US അധിക താരിഫ് ഇന്നു മുതൽ നടപ്പിൽ വന്നതോടെ പുതിയ ടെക്സ്റ്റൈൽ കയറ്റുമതി നയവുമായി ഭാരതം. 40 രാജ്യങ്ങളിൽ പ്രത്യേക വിപണന പരിപാടികൾ സംഘടിപ്പിക്കും. 590 ബില്യൺ ഡോളറിന്റെ വിശാല ടെക്സ്റ്റൈൽ വിപണിയിൽ ശക്തമായ സാന്നിധ്യമാവുകയാണ് കേന്ദ്ര സർക്കാരിന്റെ ലക്ഷ്യം.
മുഴുവൻ ആഗോള രാഷ്ട്രങ്ങളിലേക്കും ഭാരതത്തിന്റെ തുണിത്തരങ്ങൾ കയറ്റുമതിയുണ്ട്. ഇതിൽ 40 പ്രധാനപ്പെട്ട രാജ്യങ്ങളുടെ ഇറക്കുമതി വിപണി മൂല്യം 590 ബില്യൺ ഡോളറിന്റേതാണ്. നിലവിൽ ഈ രാജ്യങ്ങളിലേക്കുള്ള ഭാരതത്തിന്റെ ടെക്സ്റ്റൈൽസ് കയറ്റുമതി മൂല്യം മൊത്തം വിപണിയുടെ 5 മുതൽ 6% വരെ മാത്രമാണ്. Germany, France, Italy, Spain, Netherlands, Poland, Canada, Mexico, Russia, Belgium, Turkey, UAE, Australia എന്നീ രാജ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് പ്രധാനമായും വിപണി വ്യാപനം ലക്ഷ്യമിടുന്നത്. ഈ രാജ്യങ്ങളിലെ നിലവിലെ സാധ്യതകൾ പൂർണ്ണമായും പ്രയോജനപ്പെടുത്തുകയും മറ്റു മേഖലകൾ കണ്ടെത്തുകയും ചെയ്യുന്നതാണ് ഭാരത സർക്കാരിന്റെ ലക്ഷ്യം. എക്സ്പോർട്ട് പ്രൊമോഷൻ കൗൺസിലുകളുടെ പിന്തുണയോടെ സൂറത്ത്, പാനിപ്പട്ട്, തിരുപ്പൂർ, ബദോഹി മേഖലകൾ കേന്ദ്രീകരിച്ചായിരിക്കും കയറ്റുമതി ലക്ഷ്യമിട്ടുള്ള ഉൽപാദനം വർദ്ധിപ്പിക്കുക. വിപണി സാധ്യതകൾ പൂർണ്ണമായും പ്രയോജനപ്പെടുത്തി അധിക താരിഫ് മൂല്യമുണ്ടാക്കുന്ന കുറവ് നികത്തുകയാണ് ലക്ഷ്യം. നാഷണൽ ഡെസ്ക്, ജനം.